റബ്ബർ കർഷകർക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുന്ന മലയാള മനോരമ എന്തുകൊണ്ടാണ് MRFന് ചുമത്തിയ ആ വലിയൊരു പിഴ കണ്ടില്ലെന്ന് നടിക്കുന്നതെന്നാണ് ഇപ്പോൾ കർഷക സംഘടനകൾ ചോദിക്കുന്നത്. അതായത് ഈ നാട്ടിലെ കർഷകരെയും അതോടൊപ്പം തന്നെ ടയർ ഉപഭോക്താക്കളെ എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ട് നേടിയെടുത്ത കോടികൾക്കെതിരെ കോടതിയിൽ നിന്ന് ഇപ്പോൾ ഒരു വലിയ തിരിച്ചടി MRFനും മറ്റ് ഇന്ത്യൻ ടയർ കമ്പനികൾക്കും വന്നിട്ടുണ്ടായിരുന്നു. അവരോട് 1700-ലധികം കോടി രൂപ ഈ നാട്ടിൽ നിങ്ങൾ ഈ പാവപ്പെട്ടവരെ ഊറ്റിപ്പിഴിഞ്ഞുണ്ടാക്കിയത് ഫൈനായി നൽകണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിരുന്നത്. അതേപ്പറ്റി മലയാള മനോരമ ഒരു വാർത്തയോ ഒരു വരി കോളം വാർത്ത പോലും കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മലയാള മനോരമയുടെ അധീനതയിൽ വരുന്ന MRFലെ ജീവനക്കാർ സമരം നടത്താനും ഈ പിടിച്ചെടുത്ത 1700-അധികം വരുന്ന കോടി രൂപ കർഷകർക്ക് തന്നെ നൽകണം എന്ന പേരിൽ കഴിഞ്ഞ ദിവസം ഒരു സമരം നടത്തിയത്. ഈ സമരത്തിലേക്ക് നയിച്ച കാരണങ്ങൾ ആദ്യമേ ഞാൻ വ്യക്തമാക്കാം. കഴിഞ്ഞ കുറെ നാളുകളായി KERALA ത്തിലടക്കം റബ്ബർ കർഷകർ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ റബ്ബറിന് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ യഥാർത്ഥ വില ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഉൽപാദനം ഉണ്ടായിട്ട് പോലും ഇറക്കുമതി ചെയ്ത റബ്ബറാണ് ഇവിടുത്തെ ടയർ കമ്പനികൾ കൂടുതലായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇത്രയും മിതമായ വിലയ്ക്ക് ലഭിക്കുന്ന റബ്ബർ ഉപയോഗിച്ചുണ്ടാക്കുന്ന ടയറിന് അതിന് അനുപാതമായി വില കുറയ്ക്കാനും MRF അടക്കമുള്ള ടയർ കമ്പനികൾ തയ്യാറായില്ല. അതിനു പകരം അവരൊക്കെ ടയറിന്റെ വില കൂട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരേ സമയം കർഷകരെയും ടയർ ഉപഭോക്താക്കളെയും പറ്റിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യയിലെ ടയർ കമ്പനികളെല്ലാം കൂടി നേടിയത് 1788 കോടി രൂപയുടെ ലാഭമായിരുന്നു. പക്ഷേ ഇതിനെ കൃത്യമായി ഇന്ത്യയിലെ കോടതികൾ കണ്ടെത്തുകയും ഈ 1788 കോടി തിരിച്ചടയ്ക്കണമെന്ന് ടയർ കമ്പനികളോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ 1788 കോടി എന്ന് പറയുന്നത് ദിവസവും രാവിലെ എഴുന്നേറ്റ് റബ്ബർ വെട്ടാൻ പോകുന്ന ഓരോ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളുടെ കൂടിയാണ് എന്ന് പറയേണ്ടി വരും. അതിനെതിരെയാണ് കഴിഞ്ഞ ദിവസം അഖിലേന്ത്യാ കിസാൻ മഹാസഭ വലിയൊരു സമരം സംഘടിപ്പിക്കുകയും MRFന്റെ ജീവനക്കാരടക്കം അതിൽ പങ്കെടുക്കുകയും ചെയ്തത്. ഈ പറയുന്ന ജനങ്ങളെ ഊറ്റിപ്പിഴിഞ്ഞെടുത്ത 1788 കോടി രൂപ, ആ 1788 കോടി രൂപ ഇവിടുത്തെ ജീവനക്കാർക്കും കർഷകർക്കും തന്നെ നൽകണമെന്നായിരുന്നു അതിൻ്റെ ഒരു ആവശ്യം. പക്ഷേ ഇതേപ്പറ്റി ഒരക്ഷരം മിണ്ടാൻ മലയാള മനോരമ താല്പര്യപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല, ഇതേ പറ്റിയിട്ട് ഒരു ചർച്ച നയിക്കാനോ ഇല്ലെങ്കിൽ കർഷകരുടെ പ്രശ്നമൊന്ന് മനസ്സിലാക്കാനോ ഒരു റിപ്പോർട്ടർ അയക്കാൻ പോലും അവർ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ സ്വന്തം സ്ഥാപനത്തിന്റെ കൂറ് സഹോദര സ്ഥാപനങ്ങളോട് ഉണ്ടാകണം എന്ന കാര്യം മാത്രമാണ് അവരുടെ മുന്നിലുള്ളത് എന്ന് പറയേണ്ടി വരും. ഇക്കാര്യത്തിൽ BJPക്കും കോൺഗ്രസിനും ഒരുപോലെ പ്രാധാന്യമുണ്ട്. അവർ ഇവിടെ ഇറക്കുമതി കൂട്ടാനും ആസിയാൻ കരാർ പോലെയുള്ള കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് KERALA ത്തിലെ അടക്കം റബ്ബർ കർഷകരുടെ നടുവൊടിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ട് അവരും ഇപ്പോൾ മൗനം തുടരുകയാണ്.
ഇവിടെ വളരെ കുറഞ്ഞ നിരക്കിൽ റബ്ബർ ഇറക്കുമതി ചെയ്തിട്ട് അതുപയോഗിച്ചുകൊണ്ട് വളരെ കുറഞ്ഞ നിരക്കിൽ ടയർ നിർമ്മിച്ച ശേഷം അത് ഇരട്ടി വിലയ്ക്ക് വിൽക്കുന്ന മാത്രമല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സാധാരണ കർഷകർക്ക് കിട്ടേണ്ട തുക കിട്ടാതിരിക്കാനുള്ള നടപടികളും ഈ ടയർ കമ്പനികൾ ഒരുമിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു റബ്ബർ വില ഇന്ത്യയിൽ കൂടാതിരിക്കാനുള്ള ശ്രമങ്ങളും അതിന്റെ ഭാഗമായി അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ എല്ലാ റബ്ബർ കർഷകരെയും, ഇന്ത്യയിലുള്ള എല്ലാ റബ്ബർ കർഷകരെയും ചൂഷണം ചെയ്യുന്ന നിലപാടാണ് MRFും ഇന്ത്യയിലെ മറ്റു ടയർ കമ്പനികളും ചേർന്ന് സ്വീകരിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്ന വലിയ ഒരു ഫൈൻ ഈ കമ്പനികൾക്കെല്ലാം കൂടി വന്നിരിക്കുന്നത്. വെറും ഒന്നും രണ്ടും തുകയായിട്ട് നമ്മളതിനെ കാണണ്ട. 1788 കോടി രൂപയാണ് നമ്മുടെ തൊഴിലാളികളെയും അത് വാങ്ങിയ ഉപഭോക്താക്കളെയൊക്കെ പറ്റിച്ച് ഈ ടയർ കമ്പനികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ ഇവിടെ KERALA ത്തിലെ റബ്ബർ കർഷകരുടെ പ്രശ്നത്തിൽ അമിതമായ പ്രാധാന്യം നൽകിയാണ് മലയാള മനോരമ ഇടപെട്ടുകൊണ്ടിരുന്നത്. മാത്രമല്ല, റബ്ബറിന്റെ വില 300 ആക്കിയാൽ ഇവിടുന്ന് ഒരു BJP MP ഞങ്ങൾ തരാമെന്ന് പറയുന്ന വാർത്ത പോലും അത്രയും പ്രാധാന്യത്തോടെയാണ് മലയാള മനോരമ ചർച്ചയാക്കിയത്. പക്ഷേ തങ്ങളുടെ സഹോദര സ്ഥാപനമായ MRFിലൂടെയാണ് ഈ ചതി നടന്നത് എന്ന് നാട്ടുകാരോട് പറയാനുള്ള ഒരു സാമാന്യ മര്യാദ കൂടി മലയാള മനോരമ കാണിക്കണമായിരുന്നു. റബ്ബർ കർഷകർക്ക് വേണ്ടിയിട്ട് അടുത്ത ഒരു സങ്കട വാർത്ത നിങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾ ആദ്യം പറയേണ്ടത് MRF എന്ന് പറഞ്ഞ ഞങ്ങളുടെ സഹോദര സ്ഥാപനവുമുണ്ട് നിങ്ങളുടെ ഈ ഒരു കഞ്ഞിയിൽ പാറ്റയിടാൻ എന്നുള്ള കാര്യം. എന്നിട്ട് ഇവിടെ സംസ്ഥാന സർക്കാരിനെതിരെ സ്ഥിരം വിമർശനം ഉന്നയിക്കുകയാണ് മലയാള മനോരമ. ഇവിടെ റബ്ബർ കർഷകർക്ക് സർക്കാർ തുക കൊടുക്കുന്നില്ല, അത് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് മാർക്കറ്റിൽ നിന്ന് റബ്ബർ വില താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിലവിൽ ലഭിക്കുന്ന വിലയ്ക്ക് അപ്പുറം സർക്കാർ സബ്സിഡി കൂടി നൽകുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ KERALA ത്തിലെ അവസ്ഥയിൽ നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചോളം അറിയാവുന്ന കാര്യം തന്നെയാണ്, കേന്ദ്രത്തിന്റെ സഹായങ്ങൾ ലഭിക്കുന്നില്ല. എന്നിട്ട് പോലും റബ്ബർ കർഷകരെ ചേർത്ത് പിടിക്കാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഈ 1788 കോടി രൂപയുടെ ഫൈൻ വരുന്നത്. ആ ഫൈൻ അത് കൃത്യമായി ലഭിക്കേണ്ടത് ഈ നാട്ടിലെ ഓരോ റബ്ബർ കർഷകനുമാണ്. റബ്ബറിന്റെ വില വളരെയധികം കുറഞ്ഞിട്ടും ടയറിന്റെ വില കുത്തനെ ഉയർത്തി ഉപഭോക്താക്കളെ വഞ്ചിച്ച ഒരു കൃത്യം കൂടി MRFും മറ്റു ടയർ കമ്പനികളും ചെയ്തിട്ടുണ്ട്. അതിനാണ് 1788 കോടി രൂപ ഇവർ ഫൈൻ കോടതിയുടെ ഭാഗത്തു നിന്ന് ഫൈൻ ചുമത്തിയിരിക്കുന്നത്. ഇത് MRF മാത്രമല്ല, JK ഉണ്ട്, അപ്പോളോയുണ്ട്, സിയറ്റ് ഉണ്ട്, ബിർളയുണ്ട്, ഇങ്ങനെ തുടങ്ങിയ കുത്തകര ടയർ കമ്പനികളുടെ എല്ലാവരുടെയും കൂട്ടായ്മയായ ഓട്ടോമോട്ടീവ് ടയർ മാനുഫാക്ചേഴ്സ് അസോസിയേഷനും ചേർന്നാണ് രാജ്യത്തെ മത്സര നിയമങ്ങൾക്ക് വിരുദ്ധമായി ഒരു കാർട്ടൽ രൂപീകരിക്കുകയും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറിന്റെ വില ഉയരാതിരിക്കാനുള്ള നടപടികൾ സംയുക്തമായി സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ഒരു രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ദ്രോഹിക്കുന്ന നിലപാടാണ് MRF എടുത്തെന്ന് പറയേണ്ടി വരും. ഈ നാട്ടിലെ കർഷകന് ലഭിക്കേണ്ട തുകയും ഒപ്പം ഈ ഒരു ടയർ ഉപയോഗിക്കുന്ന ഉപഭോക്താവിന് ലഭിക്കേണ്ട സാമാന്യ നീതിയും ഒക്കെ തന്നെ ലംഘിച്ചുകൊണ്ടാണ് ഈ ടയർ കമ്പനികളൊക്കെ തന്നെ കൂട്ടുനിന്നതും ഇത്രയും വലിയ തട്ടിപ്പ് നമ്മുടെ ഇന്ത്യയിൽ കാണിക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിന് BJPക്ക് മൗനമാണ്, കോൺഗ്രസിന് മൗനമാണ്, എന്തിന് മലയാള മനോരമയ്ക്ക് പോലും ഇവിടെ മൗനമാണ്. MRFനെ പറ്റി പറയാൻ, ഇല്ലെങ്കിൽ MRF ചെയ്ത ഈ ഒരു ശുദ്ധ തോന്നിയാസത്തെ പറ്റി സംസാരിക്കാൻ എന്ന കാര്യമേ പറയാനുള്ളൂ. അടുത്ത തവണ സംസ്ഥാന സർക്കാർ റബ്ബർ കർഷകരെ സഹായിക്കുന്നില്ല എന്ന വാർത്ത മലയാള മനോരമയെ നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം പറയേണ്ടത് MRFനോടാണ്. നിങ്ങൾ കാണിച്ച, ഇല്ലെങ്കിൽ നിങ്ങൾ കാണിച്ച ഈ നയങ്ങളുടെ ഫലമാണ് ഇപ്പോൾ ഈ കർഷകർ അനുഭവിക്കുന്നത് എന്ന് MRFനോട് നിങ്ങൾ ആദ്യം പറയണം. അതിനുശേഷം മതി നിങ്ങൾ ഈ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതും അതിലേക്ക് ഇറങ്ങിച്ചെല്ലാനും എന്നേ പറയാനുള്ളൂ. ഏതായാലും വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും സർക്കാരിനെ വിമർശിക്കാൻ വലിയ ആവേശം കാണിക്കുന്ന മനോരമ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് സ്വയം ചിന്തിക്കണം. MRFും ആ ടയർ കമ്പനിയും ഇവിടെ KERALA ത്തിലെ അടക്കം റബ്ബർ കർഷകരോട് ചെയ്ത ക്രൂരതയെ പറ്റിയിട്ടും ആ ടയർ ഉപയോഗിച്ച ഉപഭോക്താക്കളെ പറ്റിയിട്ടും നിങ്ങൾ ഒരു കാര്യമെങ്കിലും പറയണം, തെറ്റായി പോയി എന്നൊരു കാര്യം.